ഇവിടെ അവനിവിടെ ഇങ്ങനെ തുള്ളിക്കളിച്ച് കിടക്കുക. അതിൻ്റെ മുളക് തൈകൾ കണ്ട, അത് ഇത്രയായിട്ടാ. പിന്നെ ഇത് റെഡ് ലേഡി പപ്പായ.
യജ്ഞോ യജ്ഞപതിർയജ്ഞ യജ്ഞാംഗോ യജ്ഞവാൻ
അമ്പലത്തിൽ നിന്ന് മറ്റേ അമ്പലത്തിൽ പാട്ട് വെച്ചിട്ടുണ്ട്, അതിന് കോപ്പിറൈറ്റ് ഉണ്ടാവുമോ എന്ന് എനിക്കറിയില്ല. ഇതെൻ്റെ മുരിങ്ങ, നീലാംബരി, നീലയമരി, നീലാംബരി എന്ന് നമ്മൾ പറയണത് നീലാംബരി എന്നൊരു പേരാന്നുണ്ട്, നീലയമരി.
യജ്ഞമന്നമന്ന ഏവ ച
പിന്നെ അതിൻ്റെ ചുറ്റും പപ്പായ തൈകൾ നട്ടിട്ടുണ്ട് കേട്ടോ. കണ്ട,
ദേവകീനന്ദനസ്രഷ്ടാ
ഇത് ഇന്നലെ ഏതോ ഗ്രോ ബാഗിൽ നിന്ന് പറിച്ച കേട്ടാ. മുമ്പ് നട്ടൊക്കെ ഉഷാറായിക്കണ്.
ശിവബ്രഹ്മഞ്ചക്രേ പാഞ്ചധന്വാ ഗദാധര രഥാംഗപാണിരക്ഷോ
കുറച്ച് മുളകുകൾ. ഇത് നമ്മുടെ റെഡ് പയറാണ് കേട്ടോ. മുളക് ഇതാ,
സർവപ്രകരണായുധ ഓം നമോ കിരീടം കീർത്തനീയസ്യ
വൈഗച്ചീര, തണ്ണിമത്തൻ.
മഹാത്മന നാംനാം സഹസ്രം വിദ്യാനാം അശേഷേണ പ്രകീർത്തിതം. വനമാലീ ഗദീശ.